ഈ അഴിമതി പണം കൃത്യമായിട്ട് എത്തിയിട്ടുള്ളത് എ കെ ജി സെൻറ്ററിൽ തന്നെയാണ്. കാരണം ഇത് ഈ തരത്തിലൊരു തീരുമാനം ഇപ്പോൾ പത്മകുമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണത്തിന് ഇപ്പോൾ പോറ്റിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മന്ത്രി കത്ത് കൊടുത്തു.
നമസ്കാരം. അങ്ങ് പത്തനംതിട്ട ജില്ലയുടെ പ്രഭാരിയാണ്. ഇന്നിപ്പോൾ നോമിനേഷനെല്ലാം പൂർണ്ണമായിട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയം മ മകരവിളക്ക് മണ്ഡലകാലം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ദേവസ്വം ബോർഡിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ വലം കൈയായിരിക്കുന്ന പത്മകുമാർ ഇന്നിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിനൊക്കെ കുറിച്ചൊക്കെ നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിലുള്ള ഉണ്ടാകുന്ന ഈ ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന മാറ്റങ്ങൾ?
അല്ല, പത്തനംതിട്ട ജില്ല മാത്രമല്ല, കേരളം മുഴുവൻ ഈ ഇന്നിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ലോകം മുഴുവൻ അയ്യപ്പ വിശ്വാസികൾ ഇത് ഈ ഇതേ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് ദശാബ്ദങ്ങളായി ഒട്ടേറെ കാര്യങ്ങൾ തുടർച്ചയായി ആശങ്കാജനകമായി സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് ദർശനം കിട്ടാതെ മാലയൂരി മടങ്ങേണ്ടുന്ന സാഹചര്യം ഒന്നാം തീയതി, വൃശ്ചിക മാസം ഒന്നാം തീയതി, രണ്ടാം തീയതി ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇത് ശബരിമലയിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമായി കാണുന്നില്ല. പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്നയാളാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹം സി പി എമ്മിൻ്റെ സംഘടനകളുടെ അഖിലേന്ത്യാ നേതൃത്വം മുതൽ വഹിച്ചിട്ടുണ്ട്. ഡി വൈ എഫ് ഐയുടെ ദേശീയ നേതാവായിരുന്നു, കർഷക സംഘത്തിൻ്റെ സംസ്ഥാന നേതാവായിരുന്നു, സി പി എമ്മിൻ്റെ ജില്ലയുടെ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള സമിതിയുടെ ഭാഗമായി നിര വർഷങ്ങളായി നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി തുടർച്ചയായി പ്രവർത്തിക്കുന്ന പാർട്ടി കേഡറാണ് അദ്ദേഹം. അപ്പോൾ അത് ആ ആ എം എൽ എ ആയിരുന്നു, കോന്നി എം എൽ എ ആയിരുന്നു.
അപ്പോൾ അദ്ദേഹം എം എൽ എ അല്ലായിരുന്നു? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആളിനെയാണോ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നിവർ പറയുന്നത്?
അല്ല, കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയും ഈ മന്ത്രിമാരെ മാത്രമാണോ ഇവർ കമ്മ്യൂണിസ്റ്റുകാരെന്ന് ഉദ്ദേശിക്കുന്നത്?
അല്ല, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുമ്പോൾ മന്ത്രിമാർ മാത്രമല്ല, ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അടക്കമുള്ളവരൊക്കെ കഴിഞ്ഞ കുറേ കാലമായി കടുത്ത രാഷ്ട്രീയമുള്ളവർ തന്നെയാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളുടെ ആ സ്വർണം കൊള്ളയടിക്കൽ അടക്കമുള്ള ഇടപാടുകൾ. കാരണം ഈ ഇടപാടുകളെ സംബന്ധിച്ച് ഇപ്പോൾ സി പി എമ്മിൻ്റെ കടുത്ത സഖാവായിട്ടുള്ള പത്മകുമാർ, അതിൽ വലിയ സഖാവായിട്ടുള്ള സഖാവ് വാസു, ഇവരെ രണ്ടുപേരും മാറി മാറി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു. ഇവരിരുന്ന സമയത്ത് ഇത്രയേറെ വിവാദങ്ങളും ഇത്രയേറെ കൊള്ളയും നടന്നെങ്കിൽ അത് സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം. ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു കളക്ട്രേറ്റിൽ സി പി എമ്മിൻ്റെ യൂണിയൻ ഉണ്ടെങ്കിൽ ആ കളക്ട്രേറ്റിലുണ്ടാകുന്ന മുഴുവൻ സംഭവവികാസങ്ങളും അവരുടെ കളക്ട്രേറ്റിൻ്റെ ഫ്രാക്ഷൻ, അവരുടെ ബ്രാഞ്ച്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്താണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ തന്നെ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടും അതിൻ്റെ പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ടുമെല്ലാം കൃത്യമായി സി പി എമ്മിൻ്റെ സംഘടനാ ബന്ധം അരക്കിട്ടുറപ്പിച്ചിട്ടുള്ള സ്ഥലമാണ്. അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ അതിൽ നിന്ന് ഗവൺമെൻറ്റിനോ പാർട്ടിക്കോ ഒഴിഞ്ഞു മാറാനാവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാർട്ടിയും ഗവൺമെൻറ്റും ഇതിൻ്റെ ഭാഗമാണ് ഈ കൊള്ളയുടെ.
അപ്പോൾ ഈ ഇത്തരത്തിൽ ക്ഷേത്രത്തിൻ്റെ മുതൽ ഈ സ്വർണ്ണമൊക്കെ എടുക്കണമെങ്കിൽ ഇവർക്ക് വിശ്വാസം തീരെ ഇല്ല എന്നുള്ളതിനും കൂടെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിച്ചിരിക്കില്ലേ?
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് ദശാബ്ദങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിസം കേരളത്തിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന ചരിത്രവുമായി ശബരിമല ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കുകയും വിഗ്രഹം തല്ലിയുടക്കുകയും ചെയ്ത സംഭവമുണ്ടായിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആ സംഭവം ഉണ്ടാകുന്ന സമയത്ത് അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സി കേശവൻ, അദ്ദേഹം കടുത്ത കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം അന്ന് അതിനെക്കുറിച്ച് പ്രതികരിച്ചത് ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധത നശിക്കുമെന്നാണ്. അപ്പോൾ അതിനെ തുടർന്ന് ആ ശബരിമലയിലുണ്ടായ വിവാദം കേരളീയ വിശ്വാസികളുടെ മനസ്സിൽ ചർച്ച ചെയ്ത് അതിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരും, പ്രതികളെ പിടിക്കും, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണവും രാഷ്ട്രീയ പ്രചരണവും നടത്തിയത്. അതിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ, ഈശ്വര വിശ്വാസികളുടെ മനസ്സിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ കാലത്ത് മാറിയത്.
അത്തരത്തിൽ അയ്യപ്പനിൽ കൂടുള്ള ഒരു വിശ്വാസത്തിൽ വളർന്നു വന്ന ഈ പാർട്ടി ഇപ്പോൾ ഇതേ അയ്യപ്പൻ തന്നെ നശിപ്പിച്ച് ഇത് നള കളയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണല്ലോ ഇപ്പോഴത്തെ സാഹചര്യം.
തീർച്ചയായിട്ടും കലിയുഗവരദനായ സാക്ഷാൽ അയ്യപ്പസ്വാമി, അതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയുടെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസികളെ വഞ്ചിച്ച് അധികാരത്തിൽ വന്ന ആ കമ്മ്യൂണിസത്തിൻ്റെ അന്ത്യം അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് കേരളത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ വാസു അറസ്റ്റിലായതും പത്മകുമാർ അറസ്റ്റിലായതും ഇനിയിപ്പോൾ കടകംപള്ളി സുരേന്ദ്രനായാലും അല്ല ഈ സമയത്ത് ദേവസ്വം ബോർഡിൻ്റെ മുൻ മന്ത്രി രാധാകൃഷ്ണൻ്റെ സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യരായിട്ടുള്ള പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരാളല്ലേ ഉള്ളൂ. ഈ മന്ത്രിയായ മന്ത്രിസഭയിലായാലും എതിർ തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ദൈവതുല്യമായിട്ട് കാണുന്ന ഒരാളല്ലേ ഉള്ളൂ, അദ്ദേഹത്തിൽ തന്നെ ഇത് എത്തിച്ചേരുമോ?
തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ ഉന്നത സംവിധാനത്തിൽ നൂറ് ശതമാനവും ഇത് എത്തിച്ചേരും. ഭരണരംഗത്തെ ഉന്നത സ്ഥാനത്ത് തീർച്ചയായിട്ടും എത്തിച്ചേരും. ഈ അഴിമതി പണം കൃത്യമായിട്ട് എത്തിയിട്ടുള്ളത് എ കെ ജി സെൻറ്ററിൽ തന്നെയാണ്. കാരണം ഇത് ഈ തരത്തിലൊരു തീരുമാനം ഇപ്പോൾ പത്മകുമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണത്തിന് ഇപ്പോൾ പോറ്റിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മന്ത്രി കത്ത് കൊടുത്തു, അല്ലെങ്കിൽ മന്ത്രിക്ക് പോറ്റി കൊടുത്ത അപേക്ഷ ഫോർവേഡ് ചെയ്യപ്പെട്ടാണ് ദേവസ്വം ബോർഡിലെത്തിയത് എന്നാണല്ലോ ഇന്ന് വന്നിട്ടുള്ള വാർത്ത. അപ്പോൾ തീർച്ചയായിട്ടും മന്ത്രി മന്ത്രിമാരാണ് ദേവസ്വം ബോർഡിൽ ഈ തരണത്തിലുള്ള അഴിമതികൾക്ക് കുറേ നാളായി നിരന്തരം നേതൃത്വം കൊടുക്കുന്നത്. മന്ത്രിമാരും സർക്കാരും നേരിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഭരണരംഗത്ത് ഇടപെട്ടുകൊണ്ട് പ്രത്യേകിച്ച് സ്വർണവും പണവും കൊള്ളയടിക്കാനുള്ള വളരെ കൃത്യമായ ആസൂത്രണമാണ് നടന്നു വരുന്നത്.
എന്തായാലും ഈ മകരവിളക്കിന് മുമ്പ് തന്നെ ഇതിന് ഒരു അവസാനം കണ്ടെത്തും.
തീർച്ചയായിട്ടും അതാ അതാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. ഈ മകരവിളക്കിന് മുമ്പായി തന്നെ തീരുമാനം പൂർണ്ണമായിട്ടുണ്ടാവും. എന്തായാലും ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ടും കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും കാലങ്ങളായി നടന്നു വരുന്ന ക്ഷേത്രക്കൊള്ളകളുടെ മുഴുവൻ ചരിത്രവും അതിൻ്റെ പശ്ചാത്തലവും പുറത്തു കൊണ്ടുവരാൻ ഇട നൽകുന്ന ഒരു ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും ഇതിനെ തുടർന്ന് വരും ദിവസങ്ങളിൽ വിശ്വാസികൾ ഉണർന്ന് ക്ഷേത്രഭരണത്തിൽ തന്നെ സർക്കാർ ഇടപെടലോ അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെ ഇടപെടലോ അവിശ്വാസികളുടെ ഇടപെടലോ ഒന്നുമില്ലാതെ സ്വതന്ത്രമായി വിശ്വാസികൾക്ക് ക്ഷേത്രങ്ങളുടെ ഭരണവും ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളും നടത്താനുള്ള സാഹചര്യം രൂപപ്പെടാനുള്ള ഒരു ഒരു അന്തരീക്ഷമാണ് ഇതേ തുടർന്ന് രൂപപ്പെട്ടു വരുന്നത്.
എന്തായാലും അങ്ങ് പ്രഭാരിയായിരിക്കുന്ന ഈ പത്തനംതിട്ട ജില്ലയിൽ ഈ ശബരിമല വിഷയവുമായും അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഈ വിശ്വാസവും ഈ തകർത്തെറിഞ്ഞ് ഈ മോഷണവും അതിൻ്റെ പ്രതിഫലനം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ടായിട്ട് മാറട്ടെ. അങ്ങയുടെ പ്രവർത്തനം ഫലം കാണട്ടെ. കർമ്മ ന്യൂസുമായിട്ട് പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.